ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഗ്ളോണിമ ചെടികളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. മനോഹരമായ ഇലച്ചെടികൾ കൊണ്ടാണ് ഈ ഒരു ഗാർഡൻ സെറ്റാക്കിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങളെ വീട്ടുമുറ്റത്ത് നിങ്ങൾക്കൊരു ഭംഗിയുള്ള ഗാർഡൻ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ പല കളറിലുള്ള ഇലച്ചെടികൾ വാങ്ങി നമുക്ക് ഭംഗിയോടെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിങ്ക് ഡയമണ്ടിൻ്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതുപോലെ തന്നെ ഇതേ കളറുകളിൽ നമുക്ക് പല വെറൈറ്റീസും വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ചെടി ഗ്രീനും യെല്ലോയും കൂടെ മിക്സായിട്ട് ഒരു ലൈറ്റ് യെല്ലോ. പിന്നെ വരുന്നത് നല്ല റെഡ് കളറിൽ നീളൻ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, അത്യാവശ്യം ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റുമാണ്. പിന്നെ വരുന്നത് കൊച്ചിൻ പിങ്കിൻ്റെ, ഇത് നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്, റെഡല്ല, ഇങ്ങനെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്. അതുപോലെ നമ്മളെ ഫയർ റെഡിൻ്റെ റെഡ് കയറി വന്ന നല്ല പ്ലാന്റുകൾ, യെല്ലോയും റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതും അടിപൊളി പ്ലാന്റാണ്. അതുപോലെ തന്നെ ട്രൈ കളറ് കളർഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതിലും റെഡും ഗ്രീനും യെല്ലോയും പിങ്കും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ വെറൈറ്റിയാണ് ഇതാ വൈറ്റ് ആഗ്ളോണിമ സൂപ്പർ വൈറ്റ് ആണിത്. അതുപോലെ പിങ്ക് ഡാൽമേഷ്യൻ, ഗ്രീൻ ലീഫിൽ പിങ്ക് ഡോട്ടുകൾ വരുന്ന ബുഷിയായിട്ടുള്ള അടിപൊളി പ്ലാന്റാണിത്. ഇനിയുള്ളത് ഇതാ ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി ഇതാ തായ് റെഡിനെയും സൂപ്പർ റെഡിനെയൊക്കെ വെല്ലുന്ന നമ്മളെ ബ്യൂട്ടി റെഡ്, അടിപൊളി കളറാണ് കേട്ടോ ഇത്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തായ് റെഡിൻ്റെ ചെടികളും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് റെഡ് ലെഗസിയുടെ പ്ലാന്റുകളാണ്. അതിനുശേഷമുള്ളത് ഇതാ ഈ നീളൻ ലീഫും വീതി കൂടിയതുമായ ചെടിയാണ് കേട്ടോ. ഇതും നല്ല റെഡ് കളറാണ്. അതിൻ്റെ തന്നെ പിങ്ക് കളർ വരുന്ന ചെടിയാണിത്. ഇതും ഭംഗിയിൽ ഒട്ടും കുറവില്ലാത്ത പ്ലാന്റുകളാണ്. ഇത്രയൊക്കെ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികൾ സ്വന്തമാക്കണം, ഇതുപോലൊരു ഗാർഡൻ ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ മുകളിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ മെസ്സേജ് അയക്കാം കേട്ടോ. D T D C courier service വഴി അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഇതാ മുകളിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക.